ഹലോ, അപ്പോൾ എല്ലാവർക്കും VLV ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കണ്ടാരും പേടിക്കണ്ട, ഇത് മറ്റൊന്നുമല്ല, ഇതൊരു പൊതിച്ചോറാണ്. അപ്പോൾ കുറേ നാളെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതിച്ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വിചാരിക്കും എപ്പോൾ ആക്കണം ആക്കണം ആക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് അതിന് മുഹൂർത്തമായത്. അപ്പോൾ ഞാനിന്ന് അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി കഷ്ടപ്പെട്ടൊരു ഇലയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. അപ്പോഴത്തേക്കത് സൈഡിൽ ചെറുങ്ങനെ കീറിപ്പോയി, എങ്കിലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കുറച്ചിങ്ങനെ നല്ലോണം ആ ഒരു ഇങ്ങനെ മൂത്ത ഇലയെന്ന് പറയില്ല, അങ്ങനത്തെ ഇലയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് നല്ലോണം ഇങ്ങനെ ഇത് കട്ടിക്കായിരുന്നു നിൽക്കുന്നുണ്ടായത് ഇലയടക്കം. അപ്പോൾ പിന്നെ എന്തായാലും കുഴപ്പമില്ല. കുറേ നാളായി ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു പൊതിച്ചോറിന് ഭയങ്കര ടേസ്റ്റായിരുന്നു. അതോ കഴിക്കാതെ കഴിച്ചുകൊണ്ടാണോ എന്നും അറിയില്ല, പൊതിച്ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഒരു വറവുണ്ടായിരുന്നു, ഒരു പച്ചക്കറി, പിന്നെ ഒരു ഓംപ്ലേറ്റ്, പിന്നെ ഇത് ഞാൻ അച്ചാർ വിളമ്പാണ്. പിന്നെ ചമ്മന്തി രാവിലെ ദോശ കരച്ചതായിരുന്നു, ഒരു ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ചമ്മന്തി രാവിലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ദോശയൊക്കെ എല്ലാവരും കൂട്ടി നന്നായിട്ട് ഭക്ഷിച്ചത് കൊണ്ട് ചമ്മന്തി നല്ലോണം കുറഞ്ഞു പോയി. അപ്പോൾ ചമ്മന്തി അത്രയേ ഉള്ളൂ, ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇന്ന് മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ടായിരുന്നു പച്ചക്കറി ഉണ്ടായിരുന്നത്. അപ്പോൾ മീൻ പൊരി വെക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഞാനിതാ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഇനി പൊതിച്ചോറ് ഇങ്ങനെയൊന്നുമല്ല പൊതിയേണ്ടതെന്നൊന്നും പറയണ്ട, എനിക്ക് അറിയുന്ന പോലെ ഞാൻ പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം വെക്കണമല്ലോ, ഞാൻ ഉണ്ണാനാകുമ്പോഴാണ് ഏകദേശം ഇലയൊക്കെ പറിച്ച് സെറ്റാക്കിയിട്ട് വെച്ചത്. അപ്പോൾ എന്നാലും ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് നേരം കെട്ടിപ്പൊതിഞ്ഞിട്ട് അവിടെ വെച്ചു, എന്നിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ കുഞ്ഞൂട്ടൻ ചോറുണ്ണാണ്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ അവനും കൂടെ കൂടുമായിരിക്കും, ഇത് കണ്ടാൽ അവൻ കഴിക്കുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവൻ എന്നെ പറ്റിച്ചു, എൻ്റെ ധാരണകളൊക്കെ അവൻ തെറ്റിച്ചു. അവൻ കഴിച്ചില്ല, ഞാൻ മാത്രം കഴിച്ചു. പൊതിച്ചോറിനെ പറ്റി പറയാൻ വാക്കുകളില്ല, അത്രക്ക് ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പൊതിച്ചോറുമായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. കുറേ കാലത്തിന് ശേഷം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ആ ഒരു സന്തോഷം എന്നുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.